തെരഞ്ഞെടുപ്പ് കാലം എന്ന് പറഞ്ഞാൽ ഇതൊരു പുതിയ കാലമാണ്. അത് എ ഐ അതടക്കം പല പല ട്രെൻഡുകൾ പ്രചാരണത്തിന് ഓരോ സ്ഥാനാർത്ഥികളും പയറ്റുന്നത് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വോട്ടർമാരെ എങ്ങനെ ആകർഷിക്കാം, അത് മാത്രമാണ് ലക്ഷ്യം. thiruvananthapuram കൊടുങ്ങാനൂരിൽ B J P സ്ഥാനാർത്ഥി അത്തരമൊരു തന്ത്രം പയറ്റിയിട്ടുണ്ട്. ആ തന്ത്രം എന്താണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
കാലാകാലങ്ങളായി നല്ല ഒന്നാം തരം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പേപ്പറിൽ അച്ചടിച്ചു വന്നിരുന്ന വോട്ടർമാർക്കുള്ള സ്ലിപ്പാണ് ദാ ഇപ്പോൾ ഇങ്ങനെ ന്യൂജൻ ആയിരിക്കുന്നത്. സ്ലിപ്പിൽ രണ്ട് ക്യു ആർ കോഡുകൾ കാണാം. ഒന്നിൽ വിജയിച്ചു കഴിഞ്ഞാൽ മോദി തലസ്ഥാനത്തെത്തുമെന്നതുൾപ്പെടെയുള്ള വാഗ്ദാനങ്ങൾ, അടുത്തതിൽ പോളിംഗ് സ്റ്റേഷനിലെത്താനുള്ള റൂട്ട് മാപ്പ്. എന്താ സംഭവം, വെറൈറ്റി അല്ലേ?
ഞങ്ങളുടെ അഭ്യർത്ഥന ജനങ്ങൾക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ച് സെക്കൻഡിൽ ഞങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ മുഴുവനും ആ അഭ്യർത്ഥനയിലൂടെ വരും. വന്ന് അടുത്ത രണ്ടാമത്തെ ക്യു ആർ കോഡുണ്ട്, ആ തൊട്ട് താഴെയുള്ള ക്യു ആർ കോഡ്, അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ വോട്ടർക്ക് വേറെ ആരുടെയും സഹായം വേണ്ട. ഇപ്പോൾ ബൂത്ത് അറിയില്ലാത്ത ഒരുപാട് വോട്ടർമാരുണ്ട്. അപ്പോൾ ഒന്നും വേണ്ട, നിങ്ങൾ ഇത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പ് നിങ്ങൾ അവിടെ എത്തിക്കും. അപ്പോൾ ഇത് ജനങ്ങൾക്കൊരു ഗുണകരമായ കാര്യവുമാണ്, മറ്റൊന്ന് ഒരു സന്ദേശമാണ്.
തലസ്ഥാനത്തെ ജനങ്ങളിൽ ഡിജിറ്റൽ സാക്ഷരത വർദ്ധിപ്പിക്കുകയാണ് ഈ വെറൈറ്റി സ്ലിപ്പിന് പിന്നിലെ ലക്ഷ്യം.
അഞ്ചു വർഷം BJPയുടെ ഭരണം thiruvananthapuram കോർപ്പറേഷനിൽ കഴിയുമ്പോഴേക്കും thiruvananthapuramത്തുള്ള മുഴുവൻ ജനങ്ങളും ടെക്നോളജി ഫ്രണ്ട്ലി ആയിട്ട് മാറും. അപ്പോൾ സാങ്കേതിക വിദ്യ ഏതു തരത്തിൽ ജനങ്ങൾക്ക് ഗുണപ്പെടും എന്നുള്ളതിൻ്റെ ഒരു ഒരു ഞങ്ങളുടെ ഒരു അവതരണമാണ്. ഇന്ത്യയിൽ തന്നെ ടെക്നോളജി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള, എല്ലാവരും ടെക്നോളജി ഫ്രണ്ട്ലി ആയിട്ടുള്ള കോർപ്പറേഷനാക്കി thiruvananthapuram കോർപ്പറേഷൻ മാറ്റുക.
പുത്തൻ ഐഡിയയ്ക്ക് പിന്നിൽ പഴയ അണികളുടെ പ്രചാരണ തന്ത്രം തന്നെയാണെന്നും സ്ഥാനാർത്ഥിയായ vv rajesh പറയുന്നു.
സാധാരണക്കാരുടെ ചർച്ചകളിൽ നിന്നാണ് ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. ആ ആശയം സാങ്കേതികവിദ്യ അറിയാവുന്നവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും അത് ഉയർന്നു വരും. എന്തായാലും ഇനിയും പലതും പ്രതീക്ഷിക്കാം.
വരും ദിവസങ്ങളിലും പ്രചാരണത്തിന്റെ ഭാഗമായി ഇത്തരം ന്യൂജൻ ഐഡിയകൾ കളത്തിലിറക്കാൻ തന്നെയാണ് BJPയുടെ നീക്കം. റിപ്പോർട്ട് thiruvananthapuram.